എസ്‌വൈഎസ് വടകര മുനിസിപ്പൽ മീലാദുനബി മഹാസമ്മേളനം ശനി ഞായർ ദിവസങ്ങളിൽ വടകര താഴെയങ്ങാടി സീതി സാഹിബ് മൈതാനിയിൽ നടക്കും. ഇതിന്റെ ഭാഗമായി ശംസുൽ ഉലമ നഗറിൽ പ്രോഗ്രാം ചെയർമാൻ സയ്യിദ് റാജിസ് തങ്ങൾ പതാക ഉയർത്തി.
കഴിഞ്ഞ എട്ട് വർഷത്തോളമായി വടകര മുനിസിപ്പൽ എസ് വൈ എസ് നടത്തിവരുന്ന ഈ മഹാ നബിദിന മഹാസമ്മേളന പരിപാടി ഇന്ന് പതാക ഉയർത്തലോടുകൂടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന പരിപാടികളിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ സയ്യിദന്മാരും പണ്ഡിതന്മാരും രണ്ട് ദിവസങ്ങൾ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ഈ ഒരു പരിപാടി ഈ ഒരു നാട്ടിന്റെ പരിപാടിയും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നടത്തുന്ന ഈ പരിപാടി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ ഒരു പരിപാടി കാരണം ഒരുപാട് പാവങ്ങളായ യതീമക്കളുടെ കണ്ണീരൊപ്പാനും അതിനു വേണ്ടിയും മറ്റും പല സഹായങ്ങൾ ചെയ്ത് കൊണ്ട് ഈ ഒരു പരിപാടി കാരണം എല്ലാം ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
കൺവീനർ മാഹിർ സ്വാഗതം പറഞ്ഞു. ജംഷീർ ധാരിമി പ്രാർത്ഥന നടത്തി. ശംസുൽ ഉലമ തവസുൽ ബൈത്ത് ടി കെ അബ്ദുൽ ലത്തീഫ് മുസ്ലിയാർ ചടങ്ങിന് നേതൃത്വം നൽകി.
ഇവിടെ വെച്ച് മധുപ്രഭാഷണങ്ങളും അതേപോലെ തന്നെ മജ്ലിസുന്നൂറും അതേപോലെ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങളും വളരെ മനോഹരമായ ദഫ് പ്രോഗ്രാമും അതേപോലെ തന്നെ ഇരുപത്തിയൊന്നാം തീയതി വലിയ ഗ്രാൻഡ് മൗലിദും ഇവിടെ വെച്ച് നടക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കീഴ്ഘടകങ്ങളുടെയും അതേപോലെ തന്നെ ഉമറാക്കളുടെയൊക്കെ വലിയ നേതാക്കന്മാരും സയ്യിദന്മാരുമൊക്കെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നുണ്ട്. വിപുലമായ അന്നദാനവും ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പരിപാടിയുടെ ഒരു പ്രധാനമായൊരു നേട്ടം എന്ന് പറഞ്ഞാൽ അത് സുന്നി യുവജന സംഘത്തിന്റെ കീഴിൽ വലിയ ഒരു റിലീഫ് സേവനങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഒരുപാട് പാവങ്ങളെ ചേർത്ത് പിടിക്കുക, അവർക്ക് സഹായങ്ങളൊക്കെ ചെയ്യുക, പ്രത്യേകിച്ച് തീരദേശ പ്രദേശമായതുകൊണ്ട് ഒരുപാട് സഹായങ്ങൾ നമ്മൾ ചെയ്യാൻ സാധിക്കും. അതിലെടുത്തു പറയേണ്ടത് വിഷയം പാവപ്പെട്ട യതീമുകളായ സഹോദരിമാരുടെ വിവാഹം ആവശ്യാർത്ഥം നമ്മുടെ സുന്നി യുവജന സംഘത്തിന്റെ വകയിൽ പ്രത്യേകമായി അവർക്ക് ഞങ്ങൾ പൊന്നുകൾ നൽകി അവരെ സഹായിച്ചതൊക്കെ ഞങ്ങൾ എടുത്തു പറയുകയാണ്.
പി കെ സി അഷ്റഫ് ഹാജി, ഇക്ബാൽ പുത്തൂർ, ഷഹാജ് പുതുപ്പണം, നിസാർ മൗലവി, റഫീഖ് ഫൈസി, നൌഷാദ് മുസ്ലിയാർ, അബ്ബാസ് ഹാജി, സാജിദ് തുടങ്ങി നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.